മോഡേൺ മെഡിസിൻ എന്ന് അറിയപ്പെടുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അൻപത് വർഷക്കാലം തുടർച്ചയായി ഗൈനക്കോളജി അല്ലെങ്കിൽ പ്രസൂതിശാസ്ത്രം പ്രാക്ടീസ് ചെയ്ത ഒരു ഡോക്ടറാണ് ഞാൻ. മൂന്ന് തലമുറകളുടെ, അതായത് അമ്മയുടെ, മകളുടെ, കൊച്ചുമകളുടെ സൂതി ശാസ്ത്രജ്ഞനാകാൻ ഭാഗ്യം ലഭിച്ച അപൂർവ ഗൈനക്കോളജിസ്റ്റുകളിൽ ഒരാളാണ് ഞാൻ. അൻപത് വർഷം മുമ്പാണ് ഞാൻ ഗൈനക്കോളജി പ്രാക്ടീസ് ചെയ്യുന്നത്. അതിനിടയിൽ കേരളത്തിലെ ഒട്ടെല്ലാ തരത്തിലുള്ള ആശുപത്രികളിലും പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ അവസരങ്ങളിൽ നിരവധി മറക്കാനാവാത്ത പ്രസവ കേസുകൾ എനിക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണെന്ന് തോന്നുന്നു, വൈക്കം താലൂക്ക് ആശുപത്രിയിൽ വെച്ചുണ്ടായ ഒരു പ്രസവം. ഒരുപക്ഷെ ലോകത്തിൽ ഇന്ന് അത്തരം ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഞാൻ അന്നെടുത്ത ആ നാൽപ്പത്തിയെട്ട് വയസ്സുകാരി മാത്രമാണ്. ആ കുട്ടിയുടെ, ഇന്ന് അവളെ കുട്ടിയെന്ന് പറയാനൊക്കത്തില്ല, അമ്മയാണ്, നാല് കുട്ടികളുടെ അമ്മ. ആ കുട്ടി ഗർഭപാത്രത്തിന് വെളിയിലാണ് വളർന്നു വന്നത്. അപ്പോൾ അമ്മയുടെ രണ്ടാമത്തെ ഗർഭധാരണമായിരുന്നു. ആദ്യത്തെ ഗർഭധാരണം അലസിപ്പോയി. രണ്ടാമത് ഗർഭിണിയായി. താലൂക്ക് ആശുപത്രിയിൽ തന്നെയുള്ള ലേഡി ഡോക്ടർ പി എസ് രാജലക്ഷ്മിയുടെ പരിചരണത്തിലായിരുന്നു ആ സ്ത്രീ. അപ്പോൾ പ്രസവവേദന മാസം തികഞ്ഞിട്ടും വരുന്നില്ല. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞുപോയി. അപ്പോൾ പ്രസവവേദന വരുന്നുണ്ട്. അത് ശക്തിയായ രീതിയിൽ പ്രസവവേദന വരുന്നു. പക്ഷേ ഗർഭപാത്രഖണ്ഡം വികസിക്കുന്നില്ല. നമ്മൾ പ്രസവവേദന തുടങ്ങിക്കഴിയുമ്പോൾ ഗൈനക്കോളജിസ്റ്റുകളെ സ്ത്രീകളുടെ ഉള്ളു പരിശോധിച്ച് നോക്കും, ഗർഭപാത്രം, ഗർഭാശയ ഖണ്ഡത്തിൻ്റെ വികാസം മനസ്സിലാക്കാൻ, പ്രസവം എവിടെ വരെ എത്തിയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ സ്ത്രീയുടെ ഉള്ളു പരിശോധിച്ച് നോക്കുമ്പോൾ ഗർഭാശയത്തിന് അല്ലെ ഗർഭാശയ ഖണ്ഡത്തിന് ഗർഭിണിയുടെ ഗർഭപാത്രത്തിൻ്റെ ആ പ്രത്യേകതകളൊന്നും കാണാനില്ല. വയറ് പരിശോധിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ കൈകാലുകൾ നമുക്ക് ഫീൽ ചെയ്യും. ഒരു വശത്ത് മാറിയുള്ള ഒരു ഭാഗവും കാണുന്നു. അപ്പോൾ ഇത്തരം കേസുകൾ കാണാത്തതുകൊണ്ട് ഡോക്ടറെ എന്നെ വിളിച്ചു, അതുപോലെ മറ്റുള്ള ഡോക്ടർമാരെ വിളിച്ചു. സീനിയറായിട്ടുള്ള സാറാമ്മ എബ്രഹാം ഉണ്ടായിരുന്നു, സാറാമ്മ, അതുപോലെ സർജനെ. ഇങ്ങനെ ഒരു പ്രത്യേക കേസായതുകൊണ്ട് അവരെ ഞങ്ങളെല്ലാവരും വിളിച്ചു. അപ്പോൾ പരിശോധന എനിക്ക് തോന്നിയത്, കാരണം അന്ന് ഗൈനക്കോളജിസ്റ്റായിട്ട് പരിശീലനം ലഭിച്ച ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രമായിരുന്നു. എനിക്ക് തോന്നിയത് ഇത് സ്വാഭാവികമായും ഗർഭപാത്രത്തിന് വെളിയിലുള്ള ഒരു ഗർഭധാരണമാകാനാണ് സാധ്യത. കാരണം പ്രസവവേദന വന്നു കഴിയുമ്പോഴും സാധാരണഗതിയിലെ ഗർഭാശയം കട്ടിയാവുകയാണ് ചെയ്യുന്നത്. കട്ടിയാകുമ്പോൾ ശരീരഭാഗങ്ങളൊന്നും ഫീൽ ചെയ്യാനൊക്കത്തില്ല. ഇപ്പോൾ ഈ ശരീരത്തിൻ്റെ ഒരു വയറിൻ്റെ ഒരു ഭാഗത്ത് കട്ടിയായിട്ടുള്ള ഒരു ഭാഗം ക്രിക്കറ്റ് ബോൾ പോലെ കാണുന്ന ഗർഭപാത്രവും അതിനെ വെളിയിൽ കാണുന്ന ശിശു ഗർഭാശയത്തിന് വെളിയിൽ കിടക്കുന്ന ശിശുവുമാകാം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അതിനെ തുടർന്ന് ശസ്ത്രക്രിയ ചെയ്യാൻ തീരുമാനിച്ചു. അത്തരം ശസ്ത്രക്രിയയ്ക്ക് ശരിക്കു പറഞ്ഞാൽ നമുക്ക് സിസേറിയൻ എന്ന് പറയാൻ സാധിക്കില്ല. കാരണം സിസേറിയൻ എന്ന് പറയണമെങ്കിൽ ഉദരവും കീറണം, ഗർഭപാത്രവും കീറണം. പണ്ട് ജൂലിയസ് സീസർ ഗർഭപാത്രം പൊട്ടി വെളിയിലേക്ക് വന്നു, അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം എന്നാണ് പറയുന്നത്. അതിനെ തുടർന്നാണ് വൈദ്യശാസ്ത്രത്തിലെ ഗർഭാശയ കീറി ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് സിസേറിയൻ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേസിൽ അത് ശരിക്കും സിസേറിയൻ ശസ്ത്രക്രിയയല്ല, നമുക്ക് ലാപ്രോട്ടമി എന്ന് മാത്രമേ പറയാനൊക്കത്തുള്ളൂ. ഉദരത്തിൻ്റെ ഭിത്തികൾ കീറി, അങ്ങനെ ഭിത്തികൾ കീറിയപ്പോൾ കുടലുകൾക്കിടയിലെ വലിയൊരു സഞ്ചി കണ്ടു. ആ സഞ്ചിക്കുള്ളിലായിരുന്നു ഈ ഗർഭസ്ഥ ശിശു. അതിനെ ബ്രോഡ് ലിഗമെൻ്റ് എന്ന് പറയും, ബ്രോഡ് ലിഗമെൻറ്റ്. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചത് അമ്മയുടെ ഗർഭധാരണം ബീജവാഹിനിക്കുഴലിലായിരുന്നു. ബീജവാഹിനിക്കുഴലിലുള്ള ആ ഗർഭധാരണം, അത്തരം ഗർഭധാരണങ്ങൾ ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ പൊട്ടി അപകടനിലയിലെത്തുകയാണ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. പൊട്ടുന്ന ഉടനെ തന്നെ വൈദ്യസഹായം തേടുകയാണെങ്കിൽ പലപ്പോഴും എമർജൻസി ആയിട്ട് ശസ്ത്രക്രിയ ചെയ്ത് ആ ഗർഭിണിയെ രക്ഷിക്കാനൊക്കും, ശിശു മരിച്ചു പോകും. എന്നാൽ ഈ കേസ് സംഭവിച്ചത് ബീജവാഹിനി കുഴലിൻ്റെ മുകളിലത്തെ ഭാഗത്ത് അല്ലെങ്കിൽ തലയുടെ ശരീരത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തായിരുന്നു പ്ലാസൻ്റ എന്ന് പറയുന്ന മറുപിള്ള പറ്റിപ്പിടിച്ചിരുന്നത്. അപ്പോൾ പൊട്ടലുണ്ടായത് താഴത്തെ ഭാഗത്താണ്, കാലുകളുടെ വശത്തേക്കുള്ള ഭാഗത്ത് പൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് പ്ലാസൻ്റ എന്ന് പറയുന്ന മറുപിള്ളയ്ക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്നതിൽ തകരാറുകളൊന്നും വന്നില്ല. ഗർഭസ്ഥ ശിശു താഴേക്കുള്ള ബ്രോഡ് ലിഗമെൻ്റ് എന്ന് പറയുന്ന സഞ്ചിയിലേക്ക് കടക്കുകയും അതിനുള്ള രക്തസഞ്ചാരം തകരാറിലാകാത്തതുകൊണ്ട് ആ ശിശു വളർന്നു വരികയാണ് ചെയ്തത്. അപ്പോൾ ആധുനിക കാലത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി കണ്ടുപിടിക്കും. കാരണം ഗർഭിണികൾക്ക് പലതവണ സോണോഗ്രാഫി പരിശോധന അല്ലെങ്കിൽ അൾട്രാസൗണ്ട് പരിശോധനയ്ക്ക് വിധേയമാകും. അപ്പോൾ ഇത്തരം കേസുകളൊക്കെ ഇപ്പോൾ നമ്മൾ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കും. ഉടനടി ശസ്ത്രക്രിയ ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ശസ്ത്രക്രിയ ചെയ്യാതെ ചില മരുന്നുകൾ കുത്തിവെച്ചുള്ള ചില ചികിത്സകൾ തന്നെയുണ്ട് ബീജവാഹിനിക്കുഴലിലുള്ള ഗർഭധാരണത്തിന്. അതൊക്കെയാണ് ആധുനിക ചികിത്സ. പക്ഷേ ഞാൻ ഈ കേസ് കാണുന്നത് നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ്. അന്ന് കേരളത്തിൽ അൾട്രാസൗണ്ട് പ്രചാരത്തിലായിരുന്നില്ല. അപ്പോൾ നമുക്ക് അൾട്രാസൗണ്ട് വഴി ഇത്തരം ഗർഭധാരണം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല.
പ്രസവ സമയത്ത് മാത്രമേ അത് നമുക്ക് മുൻകൂട്ടി ഇതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ലായിരുന്നു. ഈ ഡയഗ്നോസ് തന്നെ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ഡയഗ്നോസാണ് ബ്രോഡ് ലിഗമെൻറ്റ് pregnancy എന്ന് പറയും. അത് ദ്വിതീയ ഗർഭധാരണം, ഗർഭാശയം പൊട്ടിയിട്ട് ഗർഭാശയത്തിന് വെളിയിൽ സംഭവിച്ചിരിക്കുന്ന ഗർഭധാരണം, അതിന് ദ്വിതീയ ഗർഭധാരണം അല്ലെ സെക്കൻഡറി pregnancy എന്ന് പറയും. അത് ഉദരത്തിനുള്ളിൽ ഗർഭാശയത്തിനോട് ചേർന്ന് ഒരു സാക്കുണ്ട്, ഒരു സഞ്ചിയുണ്ട്, കർട്ടൻ പോലെ മുൻവശം പുറവശമുള്ള ഒരു സഞ്ചി, ആ സഞ്ചിയിലാണ്. അപ്പം ഇങ്ങനെ സംഭവിക്കുന്ന കുട്ടികൾക്ക് സാധാരണഗതിയിലെ വൈദ്യശാസ്ത്രം പറയുന്നത് മുഖത്തിന് വൈകല്യങ്ങൾ ഉണ്ടാകുമെന്നാണ്. കാരണം ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ കുട്ടിക്ക് ഗർഭപാത്രത്തിന് വരുന്ന പ്രഷർ എല്ലാ വശത്തു നിന്നും തുല്യമായിരിക്കും. എന്നാൽ ഉദരത്തിനുള്ളിലെ ബ്രോഡ് ലിഗമെൻറ്റിൽ കിടക്കുന്ന ശിശുവിന് പല രീതിയിലായിരിക്കും ചുറ്റുപാടുന്ന പ്രഷർ വരുന്നത്. അതുകൊണ്ട് അത്തരം കുട്ടികൾക്ക് മുഖത്തിന് വൈകല്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നെങ്കിലും ഈ കേസിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണെന്ന് പറയാം. കാരണം ഞങ്ങളുടെ അടുത്ത കുട്ടിക്ക് വൈകല്യങ്ങളൊന്നുമില്ലായിരുന്നു. വൈകല്യങ്ങളൊന്നുമില്ലായിരുന്ന സാധാരണ രീതിയിലുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി പിന്നീട് വളർന്നു വലുതായി, അവൾ പിന്നീട് ഗർഭിണിയായി, നാല് കുട്ടികളുണ്ട്. അപ്പോൾ ഈ കേസ് വളരെ അപൂർവമായതിനാൽ കാലിക്കറ്റിൽ വെച്ച് നടത്തിയ ഒരു ഗൈനക് കോൺഫറൻസിലെ ഇതിൻ്റെ സ്ലൈഡുകളൊക്കെ ഉണ്ടാക്കി ഇത് ശാസ്ത്രീയമായ ഡോക്ടർമാരുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. അക്കാലത്തെ അത് മനോരമയുടെയൊക്കെ ഫ്രണ്ട് പേജിലെ വലിയ വാർത്തയായിട്ട് വന്നു. രണ്ട് മൂന്നോ നാലോ കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഈ കുട്ടിയെക്കുറിച്ച് വിവിധ മാധ്യമങ്ങളിൽ, എനിക്ക് തോന്നുന്നത് കന്യക കന്യക മാസികയിൽ വന്നു. പിൽക്കാലത്ത് ഞാൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, അമ്മയാകാൻ ഒരുങ്ങുമ്പോൾ, എൻ ബി എസ് പ്രസിദ്ധീകരിച്ച അമ്മയാകാൻ ഒരുങ്ങുമ്പോൾ എന്ന് പറയുന്ന എൻ്റെ കൃതിയുണ്ട്. ഞാൻ വൈദ്യശാസ്ത്ര സംബന്ധമായി പത്ത് കൃതികൾ രചിച്ചിട്ടുണ്ട്. മിക്കതും ഒന്നുകിൽ പ്രഭാത് അല്ലെങ്കിൽ എൻ ബി എസ് ആണ്. അപ്പോൾ അത്തരം ഒരു കൃതിയാണ് അമ്മ ആകാൻ ഒരുങ്ങുമ്പോൾ, വളരെ പ്രശസ്തമായ ഒരു കൃതിയാണ്. അതിൽ ഈ കുട്ടിയുടെ വിശദാംശങ്ങളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ പുസ്തകത്തിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്കതിനെ വിശദമായിട്ട് പറയാൻ സാധിക്കത്തില്ല. ആ കുട്ടിയുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ പുസ്തകം വാങ്ങിച്ച് അതിലെ ആ ചാപ്റ്റർ വായിച്ചാൽ മതി. ഗർഭാശയത്തിന് വെളിയിൽ വളർന്ന സ്വപ്ന, അതാണ് ആ ലേഖനത്തിൻ്റെ പേര്. അപ്പോൾ ഈ കുട്ടിയെ ഞാൻ അടുത്ത കാലത്ത് സന്ദർശിക്കുകയുണ്ടായി. അവൾക്ക് നാൽപ്പത്തിയെട്ട് വയസ്സ്. മൂന്നോ നാലോ വർഷം മുമ്പ് അവയുടെ അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവൾക്കിപ്പോൾ നാല് കുട്ടികളുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യത്തെ സ്വപ്നയെക്കുറിച്ചുള്ള ചരിത്രം. ഇനി മറ്റൊരു സ്വപ്നം കൂടി വരുന്നുണ്ട്, അത് പിന്നാലെ മറ്റൊരവസരത്തിൽ.